ഇപ്പോഴത്തെ സി പി എം മുഖ്യമന്ത്രി പിണറായി വിജയൻ കെ എം എബ്രഹാമിനോട് മാറി നിൽക്കാൻ പറയില്ല എന്ന് മാത്രമല്ല, സി പി ഐ എം എന്ന് പറയുന്ന പാർട്ടിയുടെ വേറെ ഒരു മുഖ്യമന്ത്രിക്കും കെ എം എബ്രഹാമിനോട് അങ്ങനെ പറയാൻ കഴിയില്ല. അതിന് കാരണങ്ങളുണ്ട്. കെ എം എബ്രഹാം തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തി രണ്ട് കാലത്ത് കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് സെക്രട്ടറി ആയിരുന്നു. ഇത് നമ്മുടെ നാട്ടിലെ എൽ ഡി എഫുകാർ യു ഡി എഫുകാരൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തി രണ്ട് കാലത്ത് കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് സെക്രട്ടറി ആയിരുന്നിട്ട് എങ്ങനെയാണ് അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയെ ഈ കെ എം എബ്രഹാം കൈപിടിച്ച് നയിച്ചു കൊണ്ടിരുന്നത് എന്നതിന്റെ ബാക്കി പത്രമാണ് കേരളം ഇപ്പോൾ അകപ്പെട്ടിരിക്കുന്ന കടക്കണിയും മറ്റുമെന്നൊക്കെ ആരെങ്കിലും എപ്പോഴെങ്കിലും കണ്ടെത്തുമായിരിക്കും. എനിക്ക് ഇപ്പോഴത്തെ ആളുകളിലൊന്നും വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒരുപക്ഷെ ഇനി വരുന്ന തലമുറയിലെ ആരെങ്കിലും ഒക്കെ കേരളം എങ്ങനെയാണ്, ഇതുപോലൊരു സംസ്ഥാനം എങ്ങനെയാണ് ഇത്രയും ഭീകരമായ കടക്കണിയിൽ ചെന്ന് ചാടിയത്? കാരണം ഇപ്പൊ യു ഡി എഫുകാരൊക്കെ ഇപ്പൊ അടുത്ത തവണ യു ഡി എഫ് അധികാരത്തിൽ വന്നു വരുന്നെന്ന് വെച്ചോ, യു ഡി എഫുകാരെയൊക്കെ കാത്തിരിക്കുന്ന ധനകാര്യ പ്രതിസന്ധിയുടെ ആഴം എത്ര വലുതാണ് എന്നതാണ് ഞാൻ ചിലപ്പോഴാലോചിക്കാറുള്ളത്. ഇത് മുഴുവൻ ആരുണ്ടാക്കിയതാണ് എന്ന് അന്വേഷിച്ചു പോയാൽ ഈ കെ എം എബ്രഹാം ചെന്ന് നിൽക്കും. തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തി രണ്ട് കാലത്ത് കെ എം എബ്രഹാം കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് സെക്രട്ടറി ആയിരുന്നു. അന്നാണ് മോഡേണൈസിംഗ് ഗവൺമെന്റ് പ്രോഗ്രാം എന്ന പേരിൽ എം ജി പി എന്ന പേരിൽ എ ഡി ബിയുടെ വായ്പ വാങ്ങിച്ചിട്ട്, നെതർലൻഡ്സ് ഗവൺമെന്റ് വായ്പ വാങ്ങിച്ചിട്ട്, യു കെയിലെ ഒരു ഏജൻസിയുടെ വായ്പ വാങ്ങിച്ചിട്ട് കേരള സർക്കാരിനെ അഴിച്ചു പണിയുന്ന, കേരള സർക്കാർ സംവിധാനങ്ങൾ അഴിച്ചു പണിയുന്ന ഏർപ്പാടിന് ഈ മനുഷ്യൻ നേതൃത്വം കൊടുത്തത്. എന്ന് മാത്രമല്ല, ഇതേ കാലത്താണെന്ന് നമ്മൾ ഓർക്കണം, തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തി ഒന്ന് കാലത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രി സാക്ഷാൽ ഇ കെ നായനാരായിരുന്നു. അന്ന് ഉണ്ടായിരുന്ന, അന്ന് ആഭ്യന്തര വകുപ്പിനെ നയിച്ചിരുന്ന പി ശശി ഇപ്പോൾ സി പി എമ്മിന്റെ ഈ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ആയിട്ട് ഇരിപ്പുണ്ട്. നമ്മൾ മനസ്സിലാക്കണം, തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തി ഒന്ന് കാലത്തും പി ശശി അവിടെ സെക്രട്ടറിയാണ്, ഇപ്പോഴും അദ്ദേഹം സെക്രട്ടറിയാണ്. അന്ന് കെ എം എബ്രഹാമാണ് ഈ കാര്യങ്ങൾക്കൊക്കെ. അതാണ് അതുവരെ കിഫ്ബിക്ക് ഈ പറയുന്ന എ ഡി ബിക്ക് എതിരായിരുന്നു സി പി എമ്മുകാർ. ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്ക് എന്ന് പറയുന്ന ഈ പറയുന്ന ലോക ബാങ്കിന്റെ ഒരു സബ്സിഡിയറി സംവിധാനത്തിന്റെ വായ്പക്കെതിരായിരുന്നു. അത് ചരടുള്ള വായ്പയാണെന്നാണ് സി പി എംകാർ പറഞ്ഞു നടന്നിരുന്നത്. അന്ന് പിണറായി വിജയനല്ല മുഖ്യമന്ത്രി, പക്ഷെ ആ ഗവൺമെന്റിനെ കൊണ്ട് ആ തൊണ്ണൂറ്റി എട്ടിലാണ് പിണറായി വിജയൻ സെക്രട്ടറി ആയിട്ട് വരുന്നത്. പക്ഷെ ആ ഗവൺമെന്റിനെ കൊണ്ട് എ ഡി ബി വായ്പ വാങ്ങിച്ചിട്ട് മോഡേണൈസേഷൻ ഗവൺമെന്റ്, അതാണ് ഈ സർക്കാർ വളരെ വലുതാണ്. അതാണ് നമ്മൾ നോക്കണം. ആശാവർക്കർമാർക്ക് കൊടുക്കാൻ പൈസയില്ല. കേരളത്തിലെ ഒരൊറ്റ ഈ സർക്കാർ ജീവനക്കാർക്ക്, യഥാർത്ഥത്തിലുള്ള സർക്കാർ ജീവനക്കാർക്ക് കഷ്ടിച്ച് ശമ്പളം കൊടുക്കുന്നു, പെൻഷൻ കൊടുക്കുന്നതിനപ്പുറമുള്ള ചെലവുകൾക്ക് പണമില്ല എന്നാവർത്തിക്കുന്ന ഈ ഗവൺമെന്റ് ഈ പറയുന്ന modernisation modernising government programme M G P എന്ന് പറഞ്ഞ എ ഡി ബിയുടെ പേരിൽ എ ഡി ബിയുടെ വായ്പ എടുത്തിട്ട് നടപ്പാക്കിയ പദ്ധതി എന്തായിരുന്നെന്നും അന്വേഷിക്കേണ്ടതാണ് കേരളത്തിലെ മാധ്യമ ലോകം.
അങ്ങനെ ആയാലും ചില സ്ഥലങ്ങളിൽ ചെന്ന് മുട്ടും. അതിന്റെ തൊട്ടു പിറകെയാണ് ഈ എബ്രഹാം തൊണ്ണൂറ്റി ഒമ്പതിൽ കിഫ്ബിയുടെ പ്രാഥമിക രൂപം ഉണ്ടാക്കി തീർക്കുന്നത്. കിഫ്ബി എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുന്നത് നമുക്കറിയാം. കിഫ്ബി എന്ന് പറയുന്നത് ലോകത്തുനിന്ന് മുഴുവൻ കിട്ടാവുന്ന പലിശക്ക് വായ്പ എടുത്തു കൊണ്ടുവന്നിട്ട് ഈ പറയുന്ന സ്കൂളിന്റെ കെട്ടിടവും റോഡുകളും ഈ പറയുന്ന എന്താണ് മോഡേണൈസിങ് ഗവൺമെന്റ് പ്രോഗ്രാം എന്നാണ് വരുന്നത്, മോഡേണൈസിങ് ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്ന പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കടം മുഴുവൻ കുമിഞ്ഞു കൂടുകയാണ്. ഇതിന്റെ പേരിലാണ് നമുക്കറിയാലോ, ഇതിന്റെ പേരിലാണ് സി I G ഒക്കെ ആയിട്ട് ഈ സി പി എമ്മുകാരുടെ ഗവൺമെന്റുകൾ അടി ഈ പറയുന്ന വഴക്കുണ്ടാക്കാൻ പുറപ്പെട്ടത്. ഇങ്ങനെ ഒരു ഈ സ്പെഷ്യൽ ഈ പറയുന്ന കിഫ്ബി എന്ന് പറയുന്ന ഒരു സംവിധാനം വെച്ചിട്ട് ഈ പറയുന്ന പണി എടുത്തുകൊണ്ടിരുന്നാൽ കേരളത്തിന്റെ സാമ്പത്തിക ആരോഗ്യത്തിന് എന്തു പറ്റുമെന്നൊരു ചോദ്യം ഒരു സി എ ജി ചോദിച്ചു. കാരണം അയാള് ഈ പറയുന്ന ഭരണഘടനാപരമായിട്ടുള്ളൊരു പദവി വഹിക്കുന്ന ഒരാളാണ് സി എ ജി. അപ്പൊ അയാൾക്കത് ചോദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അതിന്റെ പേരിലാണ് ഇപ്പൊ ഒരാൾ മാളത്തിലിരിക്കുന്നുണ്ട്, ടി എം തോമസ് ഐസക്. അദ്ദേഹമാണ് കേരളത്തിലെ എക്കാലത്തെയും വലിയ സമ്പദ്ശാസ്ത്ര വിദഗ്ധനായിട്ടുള്ള ധനകാര്യ വകുപ്പ് മന്ത്രി എന്നും മറ്റുമാണല്ലോ നമ്മുടെ നാട്ടിലെ വലിയ കേൾവി. ഇദ്ദേഹത്തെ നോക്കുകുത്തിയായിരുന്നിട്ടല്ലേ ഇതേ ഈ പറയുന്ന പണി മുഴുവൻ കെ എം എബ്രഹാം എന്ന് പറയുന്ന ധനകാര്യ വകുപ്പ് സെക്രട്ടറി ചെയ്തത്. ഞാൻ ചോദിക്കുന്നത്, ഈ കിഫ്ബിയിൽ നിന്ന് താൻ ഉണ്ടാക്കിയ ഈ സംവിധാനത്തിന്റെ സിഇഒ സ്ഥാനത്ത് നിന്ന് ഏത് പിണറായി വിജയന് പറയാൻ പറ്റൂ ഇയാളോട് ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ട്? പറയാൻ കഴിയില്ല. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് തീരും സി പി എമ്മിന്റെ രഹസ്യങ്ങൾ. അതാണ്. ഇനി ഈ പറയുന്ന രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ട് കാലത്ത് കോൺഗ്രസിന്റെ ഗവൺമെന്റ് ആയിരുന്നു. അക്കാര്യത്തിൽ വേറെ ചില കാര്യങ്ങൾ അയാളുടെ കയ്യിലുണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ സി പി എമ്മിന്റെ ഈ സർവ ഈ പറയുന്ന തങ്ങളെന്തോ ഒരു അതീത സംവിധാനമാണ്, അങ്ങനെയാണല്ലോ സി പി എമ്മുകാർ സ്വയം വിശേഷിപ്പിക്കുക. അവരുടെ പാർട്ടി മാത്രം, അവരുടെ നേതാക്കന്മാർ മാത്രം എന്തോ ഒരു അതീത സംവിധാനമാണ്, ബാക്കി പാർട്ടിക്കാരും നേതാക്കന്മാരും ഒക്കെ വളരെ മോശമാണ് എന്ന് ഇപ്പോഴും പറയുന്നുണ്ട് സി പി എം. പക്ഷെ കെ എം എബ്രഹാം വായി തുറന്ന
അതായത് ശ്രീ കെ സി ഉമേഷ് ബാബു, മുഖ്യമന്ത്രി നിർദ്ദേശിക്കുന്നിടത്തോളം അവിടെ തുടരും എന്ന് ഇദ്ദേഹം പറയുന്നത് ധൈര്യമുണ്ടെങ്കിൽ എന്നെ പുറത്താക്കുമെന്ന് പറയുന്നതിൻ്റെ ഒരു പൊളൈറ്റ് ഫോമല്ലേ?
അത് മാത്രമല്ല, അദ്ദേഹം ഉദ്ദേശിക്കുന്നിടത്തോളം അദ്ദേഹം തുടരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പറയുന്ന ഈ പറ ഇതാണ് തൊണ്ണൂറ്റിയാറ് രണ്ടായിരത്തി ഒന്ന് കാലം മുതൽ ഈ കിങ് പിന്നാണ് അദ്ദേഹം. രണ്ടായിരത്തി പതിനേഴിലാണ് അദ്ദേഹം റിട്ടയർ ചെയ്യുന്നത്. നമുക്കറിയാലോ, അദ്ദേഹം അഞ്ചു മാസമോ നാലു മാസമോ അങ്ങനെ എന്തോ ആണെന്നോ ചീഫ് സെക്രട്ടറി ആയിരുന്നത്.
ആ രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് മുപ്പ ഡിസംബർ മുപ്പത്തൊന്നിന് നാല് മാസക്കാലം ചീഫ് സെക്രട്ടറി ആയുള്ളൂ.
അതിനുശേഷം അദ്ദേഹം അതെ അതെ അപ്പൊ അദ്ദേഹം അതെ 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 അപ്പൊ അദ്ദേഹം അദ്ദേഹം ഇങ്ങനെ തുടരേണ്ടതേ. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഈ പറ തൊണ്ണൂറ്റി ആറ് രണ്ടായിരത്തി രണ്ട് കാലത്ത് ധനകാര്യ വകുപ്പ് സെക്രട്ടറി ആയതിനു ശേഷം അദ്ദേഹം കേരളത്തിലുണ്ട്. അദ്ദേഹം ഈ പറയുന്ന അദ്ദേഹം വളരെ മിടുക്കനായിട്ടുള്ള, അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ സി പി എം നായനാർ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ കൈ പിടിച്ചിട്ട് ഈ കാര്യങ്ങൾ മുഴുവൻ, അതും സി പി എമ്മിന്റെ ഈ എല്ലാ കാലത്തെയും നയങ്ങൾ മാറ്റി എ ഡി ബിയുടെ വായ്പ വാങ്ങിക്കാൻ തീരുമാനിച്ചു. ഇതിനു വേണ്ടിയിട്ട് ഈ ഗവൺമെന്റ് വളരെ ഈ പറയുന്ന ഗവൺമെന്റ് സംവി ഗ്ലോബലൈസേഷന്റെ യുക്തിയായിരുന്നു. സർക്കാർ സംവിധാനം വളരെ വലുതാണ്, അതിനെ ആധുനീകരിക്കണം, നന്നാക്കണം, എണ്ണം കുറക്കണം, സംവിധാനങ്ങൾ മാറ്റണമെന്നതിന്റെ പുറത്താണ് എ ഡി ബിയുടെ വായ്പ വാങ്ങിച്ചത്, നെതർലാൻഡ്സിന്റെ വായ്പ വാങ്ങിച്ചത്. ഇതൊക്കെ പിണറായി വിജയന്റെ പ്രിയപ്പെട്ട സ്ഥലങ്ങളാണ്, നമ്മൾ മനസ്സിലാക്കണം.